Film Story Explanation Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ouseppinte osyath എന്ന സിനിമയുടെ എക്സ്പ്ലനേഷനാണ്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരാൾ ഒരു ഓഫീസ് റൂമിന് പുറത്ത് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അയാൾ ഫോൺ വിളിച്ചതിന് ശേഷം റൂം തുറന്ന് ഉള്ളിലേക്ക് കയറി പോകുന്നു. ആ ഓഫീസ് റൂമിനുള്ളിൽ എന്തോ മീറ്റിംഗ് പോലെ കാര്യങ്ങൾ നടക്കുകയാണ്. എന്തോ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള സംസാരമാണ് അവിടെ നടക്കുന്നത്. എന്തോ ഒരു ബിൽഡിംഗ് പണിതതിന് ശേഷം അതിനെന്തോ ക്രമക്കേടുകൾ സംഭവിച്ചു, അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഇവരിവിടെ വന്നത്. അതിനുള്ള പോംവഴി എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞ് അവർ റൂമിൽ നിന്നും പുറത്തിറങ്ങുന്നു. ഇവരുടെ സംസാരത്തിൽ നിന്നും ഇവർ ജ്യേഷ്ഠാനുജന്മാരാണ് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അടുത്ത സീനിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കുറച്ച് പേര് കടുവയുടെ കാൽപ്പാട് തേടി നടക്കുന്നതാണ് കാണിക്കുന്നത്. അടുത്ത സീനിൽ വലിയ ഏലത്തോട്ടത്തിൻ്റെയൊക്കെ നടുക്കുള്ള ഒരു വീടാണ് കാണിക്കുന്നത്. ആ വീട്ടിലെ അമ്മച്ചിയുടെ ഓർമ്മ ദിവസമായിരുന്നു അന്ന്. ഇതിൽ ഇതാണ് ഔസേപ്പും മൂന്ന് ആൺമക്കളും മൂത്ത രണ്ട് ആൺമക്കളുടെ ഭാര്യമാരും കുട്ടികളുമാണിത്. മൂത്ത മകൻ മൈക്കിൾ, രണ്ടാമത്തെ മകൻ ജോർജ്, മൂന്നാമത്തെ മകനാണ് റോയ്. മൈക്കിൾ തഹസീൽദാറാണ്, ജോർജ് സി ഐയും, റോയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാം ഔസേപ്പ് ആ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മക്കളെല്ലാം വേറെ വേറെയാണ് താമസിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് മൂത്ത മകൻ മൈക്കിള് അപ്പച്ചനെ സ്വന്തം വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പച്ചൻ എത്ര കാലമാണ് ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നത്, എന്തെങ്കിലും വയ്യായിക വന്നാൽ എന്ത് ചെയ്യും, ഞങ്ങളുടെ അടുത്ത് വന്ന് താമസിക്കൂ എന്ന് മൂത്ത മകൻ പറയുന്നുണ്ട്. അപ്പോൾ ഔസേപ്പ് കളിയായി ചോദിക്കുന്നു, എന്തിനാടാ സ്വത്തൊക്കെ വീതം വെച്ചെടുക്കാനാണോ എന്ന്. അതിനുശേഷം എല്ലാവരും പിരിയുകയാണ്. മക്കളെല്ലാവരും അവരുടേതായ വീടുകളിലേക്ക് യാത്രയായി. മക്കളെ യാത്രയാക്കിയതിന് ശേഷം ആ ഏലത്തോട്ടത്തിൻ്റെ നടുവിലുള്ള വീട്ടിൽ ഔസേപ്പ് ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ഇവിടെയാണ് ouseppinte osyath എന്ന സിനിമയുടെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് മൈക്കിളിൻ്റെ വീടാണ്. അവിടെ മൈക്കിളിൻ്റെ ഭാര്യ ആനി ദേഷ്യത്തിലാണ്. കാരണം എന്തെന്നാൽ തലേദിവസം മൈക്കിള് അപ്പച്ചനോട് തങ്ങളുടെ കൂടെ വന്ന് നിൽക്കാൻ പറഞ്ഞത് ആനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ദേഷ്യത്തിലാണ് ആനി. അത് അപ്പച്ചനെ ഞാൻ അന്നേരം സോപ്പിടാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് മൈക്കിൾ ആനിയെ ആശ്വസിപ്പിക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ഏലക്കൊക്കെ പറിച്ച് ക്ലീൻ ചെയ്ത് റെഡിയാക്കുന്ന സ്ഥലമാണ്. അവിടെ ഔസേപ്പും ഔസേപ്പിനെ കാണാനായിട്ട് ഔസേപ്പിൻ്റെ അഡ്വക്കേറ്റും കൂട്ടത്തിൽ ഔസേപ്പിൻ്റെ അനിയൻ പാപ്പിയും വന്നിട്ടുണ്ട്. പാപ്പി വന്നിട്ട് സ്വത്ത് ചോദിക്കുകയാണ്. പാപ്പിയുടെ മോടെ കല്യാണമാണ്, അതിന് സഹായിക്കണമെന്ന് പറയുകയാണ്. ഔസേപ്പ് പറയുന്നുണ്ട്, ഞാനൊന്നും തരില്ല, എനിക്കും നിനക്കും അപ്പൻ ഒരുപോലെയാണ് തന്നത്. നിനക്ക് കിട്ടിയ സ്വത്ത് മുഴുവൻ നീ ധൂർത്തടിച്ച് കളഞ്ഞു. ഞാൻ എല്ലുമുറി പണിയെടുത്തുണ്ടാക്കിയതാണ് ഈ സ്വത്തെല്ലാം. അതുകൊണ്ട് ഇതിൽ നിന്നൊരു ചില്ലിക്കാശ് നിനക്ക് തരില്ല എന്ന് ഔസേപ്പ് പാപ്പിയോട് പറയുന്നു. അത് കേട്ട് ദേഷ്യപ്പെട്ട് പാപ്പി തിരിച്ചു പോകുന്നു.
പാപ്പി പോയതിന് ശേഷം ഔസേപ്പ് വക്കീലിൻ്റെ അടുത്ത് പറയുകയാണ് സോണിക്കൊച്ചിൻ്റെ കല്യാണം എങ്ങനെയെങ്കിലും നടത്തണമെന്നുള്ളത്. സോണിക്കൊച്ച് എന്ന് പറയുന്നതാണ് പാപ്പിയുടെ മകൾ. അടുത്ത സീനിൽ റോയി വർഗീസ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലേക്ക് എത്തുകയാണ്. നാട്ടിൽ അത്യാവശ്യം ജനസമ്മതനായിട്ടുള്ള ഒരാളാണ് ഈ വർഗീസ് എന്ന് പറയുന്നത്. അയാളുടെ മകളാണിത്. ഈ മകളും റോയിയും തമ്മിൽ ഇഷ്ടത്തിലാണ്. അവിടെ പാറ പൊട്ടിക്കുന്ന ഒരു കോറിയുണ്ട്. അത് പൂട്ടിക്കാനുള്ള ശ്രമത്തിലാണ് വർഗീസും നാട്ടിലുള്ള കുറേ ആളുകളുമെല്ലാം. അവർക്ക് സപ്പോർട്ടായിട്ട് റോയി നിൽക്കുകയാണ്. അതിനെപ്പറ്റി സംസാരിക്കാനാണ് റോയി വർഗീസിനെ കാണാൻ എത്തിയത്. അടുത്ത സീനിൽ കാണിക്കുന്നത് മൈക്കിളും ജോർജും ഒരു ഹോട്ടലിലിരുന്ന് കുറച്ച് ആളുകളുമായിട്ട് മദ്യപിക്കുന്നതാണ്. അവിടെ എന്തോ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. മൈക്കിളും ജോർജും വലിയൊരു റിയൽ എസ്റ്റേറ്റ് നടത്തുകയാണ്. കോടികൾ വിലയുള്ള ഒരു സ്ഥലത്തിന് ഇവർ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ക്യാഷ് ഇവർക്ക് അറേഞ്ച് ചെയ്യാൻ ഒത്തില്ല. അതിനുവേണ്ടിയുള്ളൊരു മീറ്റിംഗാണത്. ഫണ്ട് റെഡിയായിട്ടില്ല, വീട്ടിൽ നിന്നും കുറച്ച് ക്യാഷ് കിട്ടാനുണ്ട്, അതിനുശേഷം ഇത് റെഡിയാവുള്ളൂ, അതിനുശേഷം കച്ചവടം ഉറപ്പായിട്ടും നടത്താം, ഈ കച്ചവടം മാറിപ്പോകാതെ നോക്കണമെന്നും മറ്റും ബ്രോക്കറിനോട് ഇവർ പറയുന്നതാണ് കാണിക്കുന്നത്. അടുത്ത സീനിൽ റോയിയും വർഗീസും കുറേ നാട്ടുകാരും എല്ലാം ചേർന്ന് ക്വാറിയിൽ നിന്ന് പാറ പൊട്ടിച്ചുകൊണ്ട് പോകുന്നത് തടഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ നിൽക്കുകയാണ്. ക്വാറിയുടെ ഉടമസ്ഥനായ റോയി എന്നയാളെ തടഞ്ഞൊരു പ്രശ്നമുണ്ടാക്കുമ്പോൾ അങ്ങോട്ടേക്കും പോലീസ് എത്തുന്നുണ്ട്. റോയിയുടെ രണ്ടാമത്തെ ചേട്ടൻ ജോർജ് സ്ഥലത്തെ എസ് ഐ ആണ്. പ്രശ്നമുണ്ടാക്കാതിരിക്കാൻ എല്ലാവരെയും അവിടുന്ന് പോലീസ് ഓടിച്ചു വിടുന്നു. അവസാനം ക്വാറിയിൽ നിന്ന് പൊട്ടിച്ചുകൊണ്ട് വന്ന പാറകളൊക്കെ ഉള്ള വണ്ടികളെല്ലാം കടത്തി വിടുന്നു. റോയ്ക്കിട്ട് അടികൊടുത്ത് പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. നിയമം അനുസരിച്ച് തന്നെയാണ് അവിടെ പാറ പൊട്ടിക്കുന്നത് നടക്കുന്നത് എന്നും പറ്റും പറഞ്ഞ് നാട്ടുകാരെയൊക്കെ അവിടുന്ന് ഓടിച്ചു വിടുകയാണ്. പോലീസ് ജീപ്പിൽ കയറ്റിയ റോയിയോട് വളരെ സ്നേഹത്തോടെ തന്നെയാണ് ജോർജ് പെരുമാറിയത്. നീ ഇത്രയൊക്കെ പഠിച്ചതല്ലേ, എന്തെങ്കിലും ജോലിക്ക് പോ എന്നൊക്കെ പറയുന്നു. പിന്നെ ചേട്ടന്മാർ അനിയന്മാരെ തല്ലുന്നത് സ്നേഹം കൊണ്ടാണ്, അവർ നന്നാകാൻ വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നു. ഇതുവരെയുള്ള സിനിമയുടെ സീനിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അച്ഛനും മക്കളും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല സ്നേഹത്തിലുള്ള ആളുകൾ തന്നെയാണ്, മനസ്സിൽ നന്മ സൂക്ഷിക്കുന്ന ആളുകൾ തന്നെയാണ് എന്നുള്ളതാണ്. അടുത്ത സ്റ്റോപ്പിൽ റോയിയെ ഇറക്കി വിടുന്നു. അടുത്ത സീനിൽ ജോർജും ഭാര്യയും കൂടി സംസാരിക്കുന്നതാണ് കാണുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ജോർജിൻ്റെ ഫാമിലി ലൈഫ് വളരെ നല്ല സ്മൂത്തായിട്ട് നല്ല സ്നേഹമുള്ളൊരു കുടുംബമാണ് അയാളുടേത്. വർഗീസിൻ്റെ മകള് എറണാകുളത്ത് എവിടെയോ പഠിക്കുകയാണ്. ഹോസ്റ്റലിലേക്ക് പോകാൻ വേണ്ടി റോയി അവളെ കൊണ്ടുവിടുകയാണ്. ഒരു പാട്ടിലൂടെയാണ് അവരവിടെ എത്തുന്നിടം വരെയുള്ള സീനുകൾ കാണിക്കുന്നത്. എറണാകുളത്ത് ബസ് സ്റ്റാൻഡിൽ വെച്ച് പാപ്പിയെയും മകൾ സോണിയെയും റോയി കാണുന്നുണ്ട്. മകളെ അവിടെ ഹോസ്റ്റലിലേക്ക് വിടാൻ വന്നതാണ് പാപ്പി. ഒരാവേശത്തിന് സോണിയുടെ കല്യാണം കയറി ഉറപ്പിച്ചതാണ്. ഇപ്പം കയ്യിൽ നയാ പൈസയില്ല, നീ എവിടെന്നെങ്കിലും കുറച്ച് പൈസ അറേഞ്ച് ചെയ്ത് തരാമോ? തൽക്കാലത്തേക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ മതി, നീ അപ്പനോട് പറയുമോ എന്ന് പാപ്പി റോയിയോട് ചോദിക്കുന്നു. ഞാൻ എങ്ങനെയെങ്കിലും അത് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം എന്ന് റോയി പാപ്പിക്ക് വാക്ക് കൊടുക്കുന്നു.
അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു ബാങ്കിൽ പോയിരിക്കുകയാണ് മൈക്കിളും ജോർജും കൂടി. നേരത്തെ പറഞ്ഞ ആ ഒരു സ്ഥലത്തിൻ്റെ എന്തോ ഒരു പ്രശ്നത്തിൽ ഇവരകപ്പെട്ടിരിക്കുകയാണ്. ഉടനടി കുറച്ചധികം കാശ് വേണം ഇവർക്ക്, അതെല്ലാം ഒന്ന് സോൾവ് ചെയ്യാനായിട്ട്. അതേപ്പറ്റി ഇവരുടെ അടുത്ത് ബാങ്ക് മാനേജരും മറ്റും സംസാരിക്കുകയാണ്. എല്ലാം ഒരു മാസത്തിനകം ശരിയാക്കാമെന്ന് ഇവർ വാക്കു കൊടുക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് റോയ് താമസിക്കുന്ന വീടാണ്. റോയ് ഔസേപ്പിൻ്റെ അടുത്തുനിന്നും മാറി വേറൊരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. ഇതുപോലെ റോയ് ഫ്രണ്ടിൻ്റെ അടുത്ത് പറയുകയാണ്, ഇതുപോലെ സോണിയുടെ കല്യാണമാണ്, ഒരു അഞ്ച് ലക്ഷം രൂപ വേണമെന്ന്. അപ്പോൾ ഫ്രണ്ട് പറയുന്നു, നീ നിൻ്റെ അച്ഛനോട് ചോദിക്ക്, പുള്ളിയുടെ ഇഷ്ടം പോലെ കാശുണ്ടല്ലോ എന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് മൈക്കിളും ജോർജും അവരുടെ ഭാര്യമാരും തമ്മിൽ ഒരു ഡിസ്കഷനാണ്. മുമ്പേ പറഞ്ഞ ലോണിൻ്റെ കാര്യത്തിൽ ക്യാഷ് ഉടനെ വേണമെന്നൊക്കെ പറയുകയാണ്. അപ്പച്ചനോട് ചോദിച്ചു നോക്കാമെന്ന് ഇവരും പറയുന്നു. മൈക്കിളിൻ്റെ ഭാര്യ ആനി എപ്പോഴും ഭയങ്കര റൂഡായിട്ടാണ് മൈക്കിളിൻ്റെ അടുത്ത് പെരുമാറുന്നത്. അതുപോലെ ഇവിടെയും ദേഷ്യപ്പെടുന്നുണ്ട് മൈക്കിളിൻ്റെ അടുത്ത്. അടുത്ത സീനിൽ ഔസേപ്പിൻ്റെ ഏലത്തോട്ടമാണ് കാണിക്കുന്നത്. അവിടെ ഒരു പള്ളിയിലച്ഛൻ പള്ളിയിലെ ഓഡിറ്റോറിയത്തിനായിട്ട് എ സി വാങ്ങാനുള്ള ക്യാഷ് ചോദിക്കാനായിട്ട് വരികയാണ് ഔസേപ്പിൻ്റെ അടുക്കൽ. എന്നാൽ ഔസേപ്പ് എൻ്റെ ക്യാഷില്ല, ആയിരം രൂപ വേണമെങ്കിൽ തരാൻ പിരിവ് എന്നും പറഞ്ഞ് അച്ഛനെ വിടുന്നു. അടുത്ത സീനിൽ റോയ് അവിടേക്ക് വരികയാണ്. റോയ് അവിടേക്ക് വന്ന് ഔസേപ്പിൻ്റെ അടുത്ത് എനിക്ക് അഞ്ച് ലക്ഷം രൂപ വേണമെന്ന് പറയുന്നു. ഔസേപ്പിൻ്റെ അടുത്ത് നിൽക്കുന്നതാണ് അവരുടെ കാര്യസ്ഥൻ കറിയാച്ചൻ. ഔസേപ്പിന് ഏറ്റവും വേണ്ടപ്പെട്ട ആൾ തന്നെയാണ് കറിയാച്ചൻ. റോയ് ക്യാഷ് ചോദിച്ചപ്പോൾ ഔസേപ്പ് ഓ അഞ്ച് ലക്ഷം രൂപ മതിയോ, അത് മരത്തേന്ന് കുലുക്കിയെടുത്തോ എന്ന് ഇവനെ കളിയാക്കി വിടുന്നു. റോയ് എന്നാലും ഔസേപ്പിൻ്റെ പുറകിൽ നിന്ന് വീണ്ടും കാശ് ചോദിക്കുകയാണ്. കാശ് തരാൻ പറ്റത്തില്ല, എൻ്റെ വീതം തരാൻ പറയുന്നു. അപ്പോൾ ഔസേപ്പ് പറയുകയാണ്, നീ സ്വന്തം കാര്യം നോക്ക്, മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ നടക്കാതെ. ഇനി ക്യാഷ് തരില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഔസേപ്പ് റോയിയുടെ അടുത്ത് പറയുകയാണ്, നീ ഇവിടെ നിന്ന് എൻ്റെ കൂടെ എല്ലാം നോക്കി നടത്ത്, എന്നിട്ട് നിനക്ക് ഇഷ്ടമുള്ള കാശെല്ലാം നീ ഇന്ന് എടുത്തോ, നാട്ടുകാരുടെ കാര്യത്തിൽ ഇടപെടാതെ എന്ന്. അപ്പോൾ റോയ് ചോദിക്കുകയാണ്, ഈ പലിശയ്ക്ക് കൊടുക്കുന്നത് നാട്ടുകാരുടെ കാര്യത്തിൽ പെടുകയില്ലേ എന്ന്. ഇത് കേട്ട് ദേഷ്യം വന്ന ഔസേപ്പ് പറയുകയാണ്, മര്യാദയ്ക്ക് നിന്നാലും നിനക്ക് സ്വത്ത് തരും, ഇല്ലെങ്കിൽ ഒരു സ്വത്തും തരില്ല, എല്ലാം അനാഥാലയത്തിന് എഴുതി കൊടുക്കുമെന്ന്. ഇത് കേട്ട് ദേഷ്യപ്പെട്ട് റോയി അവിടുന്ന് പോകുന്നു. ഔസേപ്പിൻ്റെ അടുത്ത് പൈസ ചോദിക്കാനായിട്ട്, അതായത് അവർക്കുണ്ടായ കടം തീർക്കാനുള്ള പൈസ ചോദിക്കാനായിട്ട് വന്നതാണ് മൈക്കിളും ജോർജും അന്ന് രാത്രിയിൽ. ഇവരെ കൺസ്ട്രക്ഷനൊക്കെ പൊളിഞ്ഞു, ബാങ്ക് ലോൺ അടക്കണില്ല, പ്രശ്നമാവും, കുറച്ച് പൈസ തന്ന് സഹായിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഔസേപ്പ് പറയുകയാണ്, നിങ്ങളുടെയൊക്കെ വീതം നിങ്ങൾ കണക്ക് പറഞ്ഞ് മേടിച്ചതാണ്, എത്രയാണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അവർ ഒന്നര കോടി എന്ന് പറയുന്നു. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഔസേപ്പ് അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നു. അടുത്ത സീനിൽ ജോർജും മൈക്കിളും ഔസേപ്പിൻ്റെ വീടിൻ്റെ പുറത്ത് വശത്തിരുന്ന് സംസാരിക്കുകയാണ്.
അവരവരുടെ കഥകളൊക്കെ അങ്ങോട്ട് പറയുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മൈക്കിൾ പറയുന്നുണ്ട്, അമ്മച്ചി മരിച്ചതിന് ശേഷം ഞാൻ അപ്പച്ചൻ പറയുന്ന മാത്രമേ അനുസരിച്ചിട്ടുള്ളൂ. അങ്ങനെയായിരുന്നു അപ്പച്ചന് വേണ്ടത്. അപ്പച്ചൻ പറഞ്ഞ കാര്യം പഠിച്ചു, അപ്പച്ചൻ പറഞ്ഞ ജോലി മേടിച്ചു, അപ്പച്ചൻ പറഞ്ഞ പെണ്ണിനെ കല്യാണം കഴിച്ചു. എനിക്ക് എൻ്റെ ഇഷ്ടം എന്താണെന്ന് പോലും അറിയില്ല എന്ന് അനിയനോട് മൈക്കിൾ പറയുകയാണ്. അപ്പോൾ ജോർജ് പറയുകയാണ്, നമ്മുടെ അമ്മച്ചി പത്ത് വർഷം കൂടി ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ നമുക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന്. പെട്ടെന്നാണ് അകത്തു നിന്നൊരു സൗണ്ട് കേൾക്കുന്നത്. ഇവർ രണ്ടുപേരൂടെ ഓടി അവിടേക്ക് ചെല്ലുമ്പോൾ വീടിൻ്റെ അകത്തു നിന്ന് ഒരാൾ പുറത്തേക്കിറങ്ങി ഓടുകയാണ്. ഇവർ അയാളുടെ പുറകെ ഓടി നിൽക്കാൻ പറഞ്ഞിട്ടും നിൽക്കാതെ ഇയാൾ ഏലത്തോട്ടം വഴി സ്പീഡിൽ ഓടുകയാണ്. ഇവർ രണ്ടുപേരും അയാളുടെ പുറകെ ഓടുന്നു. അവസാനം ജോർജ് ഒരു കല്ലെടുത്ത് ഇയാളുടെ തലയിലേക്ക് എറിയുകയാണ്. അതോടെ അയാൾ താഴെ വീണു. താഴെ വീണ ആളുടെ അടുത്തേക്ക് ഇവർ ഓടിച്ചെന്നു. ആളെ മറിച്ചിട്ട് നോക്കുമ്പോഴാണ് മനസ്സിലായത് അത് റോയി ആയിരുന്നു. അത് കണ്ട് വളരെയധികം ഷോക്കായിട്ട് അവർ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് അവർ അവരുടെ വീടിൻ്റെ പുറകിലുള്ളൊരു ഷെഡിൽ മൃതദേഹം കൊണ്ട് കുഴിച്ചിടുന്നു. അതിനുശേഷം അവർ റോയിയുടെ ബൈക്ക് വഴിയിലിരിക്കുന്ന കാണുന്നു. അതുകൊണ്ട് റോയിയുടെ താമസ സ്ഥലത്തേക്ക് വെക്കുകയാണ്. അതിനുശേഷമുള്ള സീനിൽ കാണിക്കുന്നത് ഇവർ അതിനുള്ള തെളിവുകളൊക്കെ നശിപ്പിക്കുന്നതാണ്. അതായത് വസ്ത്രങ്ങളൊക്കെ കത്തിച്ച് കളയുകയും വണ്ടിയൊക്കെ ക്ലീൻ ആക്കുകയൊക്കെ ചെയ്യുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് റോയിയുടെ കാമുകി റോയിയെ വിളിച്ചിട്ട് കിട്ടാതെ മെസ്സേജ് അയക്കുകയാണ്. ഇതെവിടെയാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, തിരിച്ച് വിളിക്കുന്നു പറഞ്ഞ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നത്തിൽ ഏറ്റവും അധികം വിഷമിക്കുന്നത് മൈക്കിളാണ്. ജോർജിന് വിഷമമുണ്ടെങ്കിലും അതിലേറെ വിഷമിക്കുന്നത് മൈക്കിളാണ്. റോയിയെ കാണാതെ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അപ്പോൾ റോയിയെ ആളുകളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. അവരോടൊക്കെ റോയ് ഉടനെ എത്തും, റോയ് സർവേക്ക് പോയി, അതിന് പോയി, ഇതിന് പോയി എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ് ജോർജ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഔസേപ്പ് ഔസേപ്പിൻ്റെ കാര്യസ്ഥൻ്റെ അടുത്ത് പറയുകയാണ്, റോയിയെ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ, അവന് അന്ന് എന്തോ അത്യാവശ്യമായിട്ടാണ് എൻ്റെ അടുത്ത് ക്യാഷ് ചോദിച്ചത്, അത് കൊടുക്കായിരുന്നു എന്നുള്ള രീതിയിൽ റോയിയെ കാണാതെ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഔസേപ്പ് മരിച്ചു പോയതാണ്. ആളുകളൊക്കെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. മരണത്തിന് വന്ന ആളുകളൊക്കെ റോയി അന്വേഷിക്കാൻ തുടങ്ങി. അതിനും ജോർജ് പറയുന്നത് അവനെ വിളിച്ചാൽ കിട്ടില്ല, അവൻ സർവേക്ക് പോയി കാണും, വന്നോളും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുകയാണ്. എന്നാൽ ആളുകളൊക്കെ പറയുന്നു പത്രത്തിൽ പരസ്യം കൊടുക്കണം, ഔസേപ്പ് മരിച്ചത് ഓൾ ഇന്ത്യ എഡിഷനിൽ തന്നെ കൊടുക്കണം, അങ്ങനെയാണെങ്കിൽ റോയ് എവിടെയാണെങ്കിലും എത്തുമെന്നാണ്. അവരുടെ ഏലത്തോട്ടത്തിൽ പണിക്കിരിക്കുന്ന ചില ആളുകളൊക്കെ റോയ് വരാതെ ഔസേപ്പിൻ്റെ ബോഡി എടുക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു. അവരുമായിട്ട് മൈക്കിൾ വഴക്കുണ്ടാക്കുകയാണ്, ഞങ്ങളുടെ കുടുംബത്തിലെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട എന്നും പറഞ്ഞ്. ഒടുവിൽ ഔസേപ്പിൻ്റെ മൃതദേഹം റോയ് വരാൻ കാത്തു നിൽക്കാതെ തന്നെ സെമിത്തേരിയിൽ സംസ്കരിക്കുകയാണ്.
സംസ്കാരത്തിൻ്റെ പിറ്റേ ദിവസം ഇവരുടെ വീട്ടിലേക്ക് ഒരാൾ വരികയാണ്. അയാളുടെ സ്ഥലമാണ് ഇവർ ഒന്നര കോടി ലോൺ എടുത്ത് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി പൈസ തന്നിട്ട് സ്ഥലം രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അത് വേറെ ആർക്കെങ്കിലും കൊടുക്കും എന്ന് പറയുകയാണ് വന്നയാൾ. എത്രയും പെട്ടെന്ന് തന്നെ ബാക്കി പൈസ തന്ന് സ്ഥലം രജിസ്ട്രേഷൻ നടത്താം എന്ന് പറഞ്ഞ് അയാളെ ജോർജും മൈക്കിളും അവിടെ നിന്ന് ഒഴിവാക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് രാത്രിയിൽ ഔസേപ്പിൻ്റെ വീട്ടിലിരുന്ന് ഇവർ മദ്യപിക്കുകയാണ്. അവിടുത്തെ കാര്യസ്ഥനായ കറിയാച്ചനോട് ഇവർ പറയുകയാണ്, ഇനി ഇവിടെ ഏലത്തിനൊന്നും മരുന്നടിക്കേണ്ട, പണിക്കാരെയൊക്കെ പറഞ്ഞു വിട്ടോളൂ, ആവശ്യമുള്ളപ്പോൾ അറിയിക്കാമെന്ന്. അതിനുശേഷം ഇവർ ചോദിക്കുകയാണ്, അപ്പച്ചൻ വിൽപ്പത്രം എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ കറിയാച്ചൻ പറയുന്നു, അത് വക്കീലിൻ്റെ അടുത്താണുള്ളതെന്ന്. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എനിക്കും വേണമെന്ന് പാപ്പി ഇവരുടെ അടുത്ത് പറയുകയാണ്. അടുത്ത സീനിൽ ഇവർ വക്കീലിൻ്റെ വീട്ടിലെത്തുന്നു. വിൽപ്പത്രത്തെപ്പറ്റി ചോദിക്കുന്നു. അഡ്വക്കേറ്റ് പറയുകയാണ്, റോയും കൂടെ വന്നിട്ട് വായിക്കുന്നതല്ലേ അതിൻ്റെ ശരിയെന്ന്. അപ്പോൾ ഇവർ പറയുന്നു, റോയ്ക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ കൊടുത്താൽ മതിയല്ലോ, ഞങ്ങൾക്ക് പണത്തിന് കുറച്ച് ആവശ്യമുണ്ട് എന്ന് പറയുന്നു. വിൽപ്പത്രത്തിലെ ഔസേപ്പ് ഇനിയുള്ള സർവ്വ സ്വത്തുക്കളും റോയിയുടെ പേരിലാണ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കേട്ട് ഇവർ മൂന്ന് പേരും വളരെയധികം ഞെട്ടിപ്പോകുന്നു. ഇതെന്താണ് അപ്പച്ചൻ ഇങ്ങനെ ചെയ്തത്, മുഴുവൻ സ്വത്തും എന്താണ് റോയിയുടെ പേരിൽ എഴുതിയത് എന്ന് ചോദിക്കുമ്പോൾ മറുപടിയായിട്ട് അഡ്വക്കേറ്റ് പറയുകയാണ്, ഇത് എട്ട് പത്ത് കൊല്ലം മുൻപേ എഴുതിയ വിൽപ്പത്രമല്ലേ, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ഇത് മാറ്റി എഴുതാനിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഔസേപ്പ് മരിച്ചുപോയത് എന്ന് പറയുന്നു. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ റോയിക്കേ സാധിക്കുകയുള്ളൂ, നിങ്ങൾക്ക് എന്തെങ്കിലും തരുന്നതിൽ റോയിക്ക് യാതൊരു എതിർപ്പും കാണില്ല എന്ന് വക്കീൽ പറയുന്നു. അടുത്ത സീനിൽ പാപ്പി ഇവരുടെ അടുത്ത് സംസാരിക്കുകയാണ്. എനിക്ക് ഏതായാലും സന്തോഷമായി അവൻ്റെ പേരിൽ സ്വത്തെല്ലാം എഴുതി വെച്ചത്, കാരണം അവന് നിങ്ങളെക്കാളും മനസാക്ഷിയുണ്ട്, അവൻ എന്തെങ്കിലും കിട്ടിയാൽ എനിക്കതിൽ നിന്നും തരും, അതുകൊണ്ട് അവനെ കണ്ടുപിടിക്കാനായിട്ട് ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ്, നീയൊക്കെ പോലീസാന്ന് പറയുകയല്ലാതെ സ്വന്തം അനിയനെ പോലും അന്വേഷിക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് അവിടെ വെച്ച് ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടാവുന്നു. രാത്രിയിൽ റോയിയെ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന മൈക്കിളിൻ്റെ അടുത്ത് ആനി ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം? ബാങ്കിൻ്റെ ലോണിൻ്റെ കാര്യമാണ്, പോട്ടെ അതൊക്കെ പോട്ടെ, നിങ്ങൾ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങിക്കോ, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ മൈക്കിൾ ഉള്ള സത്യമെല്ലാം ആനിയുടെ അടുത്ത് പറയുകയാണ്. അടുത്ത സീനിൽ ജോർജ് റോയ് താമസിച്ചിരുന്ന വീട്ടിൽ പോലീസുകാരുമായിട്ട് വന്ന് അന്വേഷിക്കുകയാണ്. റോയിയുടെ ബൈക്കിൽ നിന്നും അവർക്ക് റോയിയുടെ മൊബൈൽ ഫോൺ കിട്ടുന്നുണ്ട്. റോയിയെ കാണാത്തതിനെപ്പറ്റി ചോദിക്കാനായിട്ട് റോയിയുടെ കാമുകി ഇവരുടെ വീട്ടിലെത്തുകയാണ്. ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, നീ ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പൊക്കോളൂ, റോയിയുടെ കോൾ ലിസ്റ്റിൽ ലാസ്റ്റത്തെ കോള് നിന്നെയാണ്, അതുകൊണ്ട് കൂടുതൽ പറയാതെ പോയിക്കോ, അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം എന്ന് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ ജോർജ് അവളുടെ അടുത്ത് പറയുകയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് ജോർജ് പോലീസ് സൂപ്രണ്ടിൻ്റെ ഓഫീസിലെത്തിയിരിക്കുകയാണ്. സൂപ്രണ്ട് പറയുകയാണ്, എനിക്ക് നിങ്ങളുടെ അച്ഛൻ്റെ അനിയൻ, അതായത് പാപ്പിയുടെ കയ്യിൽ നിന്നും ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട് റോയിയെ അന്വേഷിക്കാനെന്ന്. അതുകൊണ്ട് വേറൊരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെക്കുകയാണ് എന്ന് പറയുമ്പോൾ ജോർജ് പറയുന്നു, അതിൻ്റെ ആവശ്യമുണ്ടോ, ഞാൻ അന്വേഷിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ എസ് പി പറയുകയാണ്, നിങ്ങളുടെ അനിയനല്ലേ, അതുകൊണ്ട് നിങ്ങൾ അൺഒഫീഷ്യലായിട്ട് അന്വേഷിച്ചുകൊള്ളൂ, ഞാൻ വേറൊരു ടീമിനെ അസൈൻ ചെയ്ത് കഴിഞ്ഞു എന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് വീട്ടിലെത്തിയ ജോർജ് പാപ്പിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഇച്ചായി എന്ത് പരിപാടിയാണ് കാണിച്ചത്, എന്തിനാണ് എസ് പിക്ക് കൊണ്ട് കേസ് കൊടുത്തത് എന്ന്. അപ്പോൾ പാപ്പി പറയുകയാണ്, കല്യാണം ഇങ്ങടുക്കാറായില്ലേ, അവൻ വന്നാലേ എനിക്ക് ക്യാഷ് കിട്ടുകയുള്ളൂ, മൈക്കിളിന് പ്രശ്നമില്ലല്ലോ, പിന്നെ നിനക്കെന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നു. ദേഷ്യം വന്ന ജോർജ് മൈക്കിളിനെ മാറ്റി നിർത്തി ദേഷ്യപ്പെടുകയാണ്. എന്നെ കൊടുക്കുക എന്ന് വിചാരിച്ചാൽ അതിൻ്റെ അറ്റത്ത് താനും കാണുമെന്ന് മൈക്കിളിൻ്റെ അടുത്ത് പറയുകയാണ്. അപ്പോൾ മൈക്കിൾ പറയുകയാണ്, ഞാൻ മാപ്പ് സാക്ഷിയാകും, എനിക്ക് നിയമമൊക്കെ അറിയാം, അല്ലെങ്കിൽ നീ എന്നെയും കൂടെ കൊന്ന് ആ സ്വത്തൂടി എടുത്തോളാൻ എന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് ജോർജും കുടുംബവും ഔസേപ്പിൻ്റെ വീട്ടിൽ നിന്നും ആ രാത്രി തന്നെ പോവുകയാണ്. ഇനി ഔസേപ്പിൻ്റെ വീട്ടിൽ മൈക്കിളും കുടുംബവും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോയി കഴിഞ്ഞു. അടുത്ത സീനിൽ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. ഇതാണ് പുതിയ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ധന്യ. ധന്യ ജോർജിനെ കാണാൻ വന്നതാണ്, റോയിയുടെ മിസ്സിംഗ് കേസിനെ പറ്റി അന്വേഷിക്കാനായിട്ട്. ജോർജിൻ്റെ അടുത്ത് ചോദിക്കുന്നു, റോയി എന്നാണ് അവസാനം കണ്ടത് എന്നെല്ലാം. അപ്പോൾ റോയി പറയുന്നു, അതെല്ലാം കേസ് ഡയറിയിലുണ്ടല്ലോ, ഇനി എന്തിനാ ചോദിക്കുന്നത് എന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് കേസ് അന്വേഷണത്തിനായിട്ട് ധന്യ ആനിയുടെ അടുക്കലെത്തുന്നതാണ്. ആനിയോട് കുറേ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം അവിടെ നിന്നും പോവുകയാണ്. അടുത്ത സീനിൽ റോയിയുടെ കാമുകി അഞ്ജലിയുടെ അടുക്കലാണ് എത്തുന്നത്. അപ്പം അഞ്ജലിയുടെ അടുത്ത് ധന്യ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം, എന്താണ് ജോർജ് സാറിൻ്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്ന് പറഞ്ഞത് എന്ന്. അപ്പോൾ അഞ്ജലി പറയുകയാണ്, ഞാൻ റോയി അന്വേഷിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ജോർജ് സാറിൻ്റെ പെരുമാറ്റം അത്ര സുഖമായിട്ട് തോന്നിയില്ല, റോയി എനിക്ക് ലാസ്റ്റായിട്ട് അയച്ച മെസ്സേജ് ഇതാണ് എന്ന് പറഞ്ഞൊരു വോയിസ് മെസ്സേജ് തന്നെ കേൾപ്പിക്കുന്നു. അതിൽ പറയുന്നത്, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, ഞാൻ പിന്നെ വിളിക്കാമെന്നാണ് പറയുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആനി മൈക്കിളിൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുന്നതാണ്. പോലീസുകാർ വീടിൻ്റെ മുറ്റം വരെ എത്തി, എനിക്ക് കൂട്ടുപ്രതിയാകാൻ പറ്റില്ല, ഞാനും മോളും വീട്ടിലേക്ക് പോവുകയാണ് എന്നും പറഞ്ഞ് ആനി മോളെയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നു. അവസാനം മൈക്കിൾ ആ വീട്ടിൽ ഒറ്റയ്ക്കാകുന്നു. കേസന്വേഷണം പുരോഗമിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പോലീസുകാർ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളുണ്ട്. റോയ് മരിച്ച ദിവസം രാത്രിയിൽ മൈക്കിളിൻ്റെയും ജോർജിൻ്റെയും റോയിയുടെയും ടവർ ലൊക്കേഷൻ ഒന്നായിരുന്നു എന്ന് കണ്ടെത്തുന്നു. അതുപോലെ തന്നെ ഔസേപ്പ് മരിച്ചതിന് ശേഷം ഈ വിവരം അറിയിക്കാനായിട്ട് മൈക്കിളോ ജോർജോ ഒരു തവണ പോലും റോയിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടില്ല എന്നുള്ളതും ഇവർക്ക് സംശയം തോന്നിക്കുന്നു. ഒരു സി സി ടി വിയിൽ മാത്രം ഇവർക്ക് ബൈക്കിൽ റോയ് തിരിച്ചു പോകുന്നതായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാൽ അത് ജാക്കറ്റൊക്കെ ഇട്ട് മുഖം മൂടിയിട്ടുള്ളതിനാൽ അത് റോയി ആണോ എന്ന് ഇവർക്ക് മനസ്സിലാവുന്നുമില്ല.
അടുത്ത സീനിൽ ധന്യ തനിക്ക് കിട്ടിയ തെളിവുകളെല്ലാം വെച്ച് ഇതുപോലെ ഒരു സംശയമുണ്ട് എന്ന് എസ് പിയുടെ അടുത്ത് പറയുകയാണ്. എസ് പി പറയുകയാണ് എവിഡൻസ് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് ജോർജ് മൈക്കിളിൻ്റെ അടുത്ത് എത്തുകയാണ്. അന്ന് വഴക്കുണ്ടാക്കിയതിൻ്റെ എല്ലാം മാപ്പ് പറയുന്നു. ഞാനൊരു ബുദ്ധി കണ്ടുപിടിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് റോയിയുടെ ബോഡി കണ്ടെത്തണം, എങ്കിൽ മാത്രമേ ഇതിനൊരു അവസാനം ഉണ്ടാവുകയുള്ളൂ. ചേട്ടായി എൻ്റെ കൂടെ നിന്ന് തരണം. നാളെ റോയിയുടെ ബോഡി എടുത്തിട്ട് സിനിമയുടെ ആദ്യ ഭാഗത്ത് കാണിച്ചിട്ടുണ്ടായിരുന്ന കോറിയിൽ കൊണ്ടിട്ട് അവരുടെ തലയിൽ കുറ്റം ചാർത്താമെന്ന് പറയുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ധന്യ എസ് പി ഓഫീസിലെത്തിയിരിക്കുകയാണ്. എസ് പിയുടെ അടുത്ത് പറയുകയാണ് എവിഡൻസ് എല്ലാം ഔസേപ്പിൻ്റെ പ്രോപ്പർട്ടിയിൽ തന്നെയുണ്ട്, സാർ അതിനുള്ള അനുവാദം തരണമെന്ന്. എസ് പി അവർക്ക് സെർച്ചിങ്ങിനുള്ള അനുവാദം കൊടുക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ജോർജ് മൈക്കിളിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. മൈക്കിൾ വിളിച്ചിട്ടാണ് ജോർജ് വന്നത്. എന്താണ് കാര്യം ചേട്ടാ, വല്ല അത്യാവശ്യമുണ്ടോ എന്ന് ചോദിച്ചു വരികയാണ്. അപ്പോൾ മൈക്കിൾ പറയുകയാണ്, ഇല്ല പ്രശ്നമൊന്നുമില്ല, ഞാൻ വെറുതെ നിന്നെ വിളിപ്പിച്ചതാണ്. ഇവരുടെ ചെറുപ്പത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതിനുശേഷം പറയുന്നു, ആനി ഇനി എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരില്ല, അവൾ മടുത്തു എന്ന്. നമ്മുടെ അമ്മച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ്. മൈക്കിളിനെ ജോർജ് ആശ്വസിപ്പിക്കുന്നു. നാളെ കറിയാച്ചൻ ചേട്ടൻ പോകുമല്ലോ അല്ലേ, നാളെ രാവിലെ ഞാൻ വരാം റോയിയുടെ ബോഡി എടുത്തോണ്ട് കോറയിൽ ഇടാനെന്ന് പറയുന്നു. മൈക്കിൾ എല്ലാത്തിനും സമ്മതമൂളുന്നു. പിറ്റേന്ന് രാവിലെ മൈക്കിൾ വിളിച്ചത് പ്രകാരം ധന്യ ഇവരുടെ വീട്ടിലെത്തുകയാണ്. മൈക്കിളും ധന്യയും തമ്മിൽ സംസാരിക്കുന്നത് എന്താണെന്ന് ഈ സീനിൽ പ്രേക്ഷകരെ കേൾപ്പിക്കുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് വലിയൊരു ആൾക്കൂട്ടമാണ്. അവിടെ പോലീസും ആളുകളും അതുപോലെ മീഡിയാസും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ജോർജ് നടന്നു വരികയാണ്. ജോർജ് നടന്ന് വീടിൻ്റെ പുറകുവശത്തേക്ക് എത്തിയപ്പോഴേക്കും അവിടെ റോയിയുടെ മൃതശരീരം കണ്ടെത്തിയിരുന്നു. മൈക്കിൾ ഒരു കുറ്റവാളി കണക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. മൈക്കിൾ ജോർജിൻ്റെ അടുത്ത് പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് സ്വന്തമായിട്ടെടുത്ത തീരുമാനം ഇതാണ് എന്ന്. അതിനുശേഷം കാണിക്കുന്ന സീന് മൈക്കിളിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. ഇപ്പോഴാണ് മൈക്കിൾ ധന്യയ്ക്ക് കൊടുത്ത മൊഴി എന്താണെന്ന് പറയുന്നത്. അന്ന് മൈക്കിളും ജോർജും മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്റ്റോർ റൂമിൽ നിന്നും സൗണ്ട് കേട്ടു. ജോർജ് മദ്യപിച്ച് ബോധം കെട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ മൈക്കിൾ അവിടേക്ക് ഓടിപ്പോയപ്പോൾ ഒരാൾ ഓടുന്നത് കണ്ടു. അയാളെ കല്ല് വെച്ചെറിഞ്ഞ് താഴെയിട്ടു മൈക്കിൾ എന്ന് മൈക്കിൾ പറയുന്നു. ചെന്ന് നോക്കുമ്പോഴാണ് അത് റോയിയാണ് എന്ന് മനസ്സിലായത്. ഈ കുറ്റകൃത്യം താൻ ഒറ്റയ്ക്കാണ് ചെയ്തത് എന്ന് മൈക്കിൾ പറയുന്നു. ഈ ന്യൂസ് എല്ലാം ഫോണിൽ കൂടി അഞ്ജലി കണ്ടു നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുന്നു. സിനിമയുടെ എക്സ്പ്ലനേഷൻ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു സിനിമയുടെ എക്സ്പ്ലനേഷനായിട്ട് വരുന്നതായിരിക്കും. Thank.